തണ്ണീർമത്തൻ കഴിഞ്ഞിട്ട് സ്കൂൾ ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു എനിക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു സിനിമ, അല്ലെങ്കിൽ അത്രയും വലിയൊരു സിനിമയുടെ ഭാഗം. ഭയങ്കര hype, LCU, Lokesh Kanagaraj, Vijay sir.
എത്രത്തോളം മാത്യു ഒരു ലക്കിൽ വിശ്വസിക്കുന്നുണ്ട്?
ഒട്ടും വിശ്വസിക്കുന്നില്ല. ടാലന്റിൽ പോലും ഞാൻ ടാലന്റ് കുറച്ച് മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരാൾ വന്ന് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഭയങ്കര അടുത്തുള്ളവരുടെ കൂടെ നിന്നാണല്ലോ ഫോട്ടോ എടുക്കുള്ളൂ. ചുമ്മാ പോയി ഒരാളുടെ കൂടെ ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എനിക്ക് തണ്ണീർമത്തൻ പേഴ്സണലി എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു സിനിമ, കാരണം ഞാൻ ഉള്ളതുകൊണ്ടാവാം. പക്ഷെ എനിക്കപ്പോൾ സൂപ്പർ സ്റ്റാറിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട്. Hi, this is Mathew Thomas.
കപ്പാണല്ലോ പുതിയ വിശേഷം.
അതെ.
അപ്പൊ വീണ്ടും ഒരു പ്രണയനായകനായിട്ടുള്ള ഒരു ഇമേജാണ് എത്തിയിരിക്കുന്നത്.
ആഹാ. പ്രണയം ആക്ച്വലി ഇത് ശരിക്കും ഒരു സ്പോർട്സ് ഡ്രാമയാണ്. അപ്പോൾ ഇതിൽ പ്രണയം അങ്ങനെ ഒരു ഇതായിട്ട് കഥ തുടങ്ങുമ്പോൾ ഒരു 5-10 മിനിറ്റ് എന്നുള്ളതുള്ളൂ.
ചെറുതായിട്ടാണ്
ഈ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പം എൻ്റെ ക്യാരക്ടർ കണ്ണൻ അല്ലെങ്കിൽ അന്ന, നിതിൻ, നിതിൻ കണ്ണൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
നിധിൻ
പിന്നെ അന്ന എന്ന് പറഞ്ഞ ക്യാരക്ടർ റിയ ചെയ്തേക്കുന്നത്. അപ്പം ഇതൊരു പ്രണയമാണെങ്കിലും ഇവൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ ഇവൻ്റെ കൂടെയുള്ള എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതും അന്ന എന്തുമാത്രം ക്രൂഷ്യലാന്നുള്ളതുമാണ് ഒരിത്. അല്ലാണ്ട് ഒരു പ്രണയമായിട്ട് അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ചെറുതായിട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ശരി, എങ്കിലും ആ ഒരു ഇമേജ് ഉണ്ടോ അങ്ങനെ? ഇല്ലല്ലേ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ശരി, ഒരു ബാഡ്മിന്റൺ പ്ലെയർ ആയിട്ടാണ്.
അതെ അതെ അതെ.
അപ്പം ഒരുപാട് പ്രാക്ടീസ് നടത്തേണ്ടി വന്നിട്ടുണ്ടാവാം അല്ലേ?
ഓ ഒരു ബേസിക്സ് ഇല്ല, അറിയില്ലായിരുന്നു.
അറിയുമായിരുന്നോ മുമ്പ്?
ഞാൻ പടം ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ബേസിക്സ് പഠിച്ചു. പിന്നെ നമുക്ക് ഉണ്ണി എന്ന് പറഞ്ഞൊരു കോച്ച് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയായിരുന്നു ഇതിൻ്റെ ഇപ്പോൾ ഒരു ബാഡ്മിൻ്റൺ മാച്ചാണ് പടത്തിലുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു ഇത് സെറ്റ് ചെയ്യുന്നതും പിന്നെ നമുക്ക് നമ്മുടെ ബേസിക്സ് ഒക്കെ പറഞ്ഞതും ഉണ്ണി എന്ന് പറഞ്ഞു.
അല്ലാതെ സ്പോർട്സിൽ താല്പര്യമുള്ള ആളാണോ?
സ്പോർട്സിൽ താല്പര്യമുണ്ട്.
ഏതെങ്കിലും
ബാഡ്മിൻ്റൺ അതെ, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോളും കളിക്കുമായിരുന്നു.
മറ്റേ കണ്ടത്തിലെ ക്രിക്കറ്റാണോ തണ്ണീർമത്തനിലെ പോലെ?
എല്ലാം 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 കളിച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട് ആണല്ലേ?
കണ്ടത്തിലും ടർഫിലും ഒക്കെ കളിച്ചിട്ടുണ്ട്.
ഈ ടീസറിനൊക്കെ താഴെ വന്ന കുറെ കമന്റുകളിലേറെയും രണ്ട് കോംബോ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ആ. ഉം ഉം ഉം. ഉം.
മെയിനായിട്ട് മാത്യു പിന്നെ ബേസിൽ.
ആ, അതെ
നിങ്ങളുടെ ആ ഒരു കോംബോയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം രണ്ടുപേർക്കും ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്.
അതെ അതെ.
അപ്പം നിങ്ങളുടെ ഒരു കോംബോ എങ്ങനെയായിരുന്നു അതിനകത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ബേസ് ലൈനിന് ആകെ ഒരു എനിക്ക് തോന്നുന്നൊരു പടത്തിൽ ത്രൂ ഔട്ട് ഉണ്ട്. പക്ഷെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസം ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബേസ് ലൈൻ ആദ്യമായിട്ട് കാണുന്ന ഇതിൻ്റെ സെറ്റിലാണ്. പടം ആക്ച്വലി ഷൂട്ട് കഴിഞ്ഞിട്ട് 2 വർഷമായി. അപ്പോൾ പക്ഷേ ഇതിൻ്റെ സെറ്റിലാണ് നമ്മൾ ബേസ് ലൈനിനെ കാണുന്നത്, ഞാൻ കാണുന്നത്. അതിന് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ ബേസിലേട്ടൻ ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് ബേസിലേട്ടനായിട്ട് എന്തും പറയാം, എന്തും ചെയ്യാം. പിന്നെ ബേസിലേട്ടൻ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. ബേസിലേട്ടൻ ഇപ്പം നമ്മൾ ആരെയും വെറുതെ നിർത്തില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിങ്ങനെ ജോളി ജോളി വെച്ചോണ്ടിരിക്കും എല്ലാവരും. അപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഈസി ആയിരുന്നു.
ഈ ഫിലിമിൽ കുറച്ചൊരു സീരിയസ് റോളാ തോന്നുന്നു അല്ലേ ബേസിലിന്റെ നമുക്ക് കണ്ടപ്പോ?
അതെ അതെ അതെ. ബേസിലേട്ടൻ കുറച്ച് സീരിയസ്, അങ്ങനെ ഒരു കോമഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. ഒരു സാധാരണ ബേസിലേട്ടൻ്റെ ഏജിലുള്ള ആക്ടേഴ്സിനെ കാണുമ്പോൾ ജോലിയില്ല അങ്ങനത്തെ ഒരു യൂത്തിന്റെ, പക്ഷേ ഇതിൽ 2 ജോലി ചെയ്യുന്ന ആളായിട്ടാണ് ബേസിലേട്ടൻ്റെ ക്യാരക്ടർ.
ആ
അപ്പോൾ അത് ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് കല്യാണമൊക്കെ കല്യാണം നടക്കുന്നുണ്ട് പടത്തിൽ. അപ്പോൾ ഭയങ്കര അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ആളാണ് ബേസിലായിട്ട്.
ശരി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയില്ലേ, കൂട്ടുകെട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ആൾക്കാർ. ഇപ്പം മാത്യു വന്ന സമയത്ത് നസ്ലിൻ മാത്യു കോംബോ ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു.
അതെ
ഇതിനകത്ത് പുതിയൊരാളാണ് കൂടെ വന്നിരിക്കുന്നത്, കാർത്തിക്.
അതെ കാർത്തിക്.
അപ്പം ആ ഒരു കോംബോ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? ഫ്രഷാണ്?
ഇല്ല, പുതിയതായിട്ട് വന്നതിൻ്റെ ഞാൻ ആദ്യമായിട്ട് അവൻ്റെ കൂടെ അഭിനയിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്നല്ല, അതിൻ്റെ ഒരു പുതിയതായിട്ടൊരു സാധനം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടൊരു ആക്ടറിനോട് നമ്മളൊരു സീനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര, നമുക്കും പുതിയതായിട്ട് നമ്മളും ചെയ്യുന്ന വേറൊരാളാണല്ലോ, അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്യുന്ന പോലെ തോന്നും. അപ്പോൾ അതെനിക്ക് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഭയങ്കര രസമാണ് കാർത്തികേട്ടൻ ഈ പറഞ്ഞ ഭയങ്കര ഈസിയാണ് വർക്ക് ചെയ്യാൻ. എനിക്ക് തോന്നുന്നു പടത്തിൽ ത്രൂ ഔട്ട് ഞാനും അവനും ത്രൂ തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം ഒരുമിച്ച് തന്നെ ഉണ്ട് പടത്തിൽ.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോൾ അവൻ്റെ കൂടെ എന്തെങ്കിലും സീൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വലിയ പണിയൊന്നും എടുക്കണ്ട, വന്ന് ചെയ്തു അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര കംഫർട്ടബിളാണ്.
ഇതൊരു സ്കൂൾ കുട്ടികളുടെ ഒരു കഥ തന്നെയല്ലേ? അപ്പം ഈ ജെയ്സണും ഇതിലെ കണ്ണനും എത്രത്തോളം ഡിഫറെൻ്റ് ആണ്?
അതെ അതെ അതെ.
എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്?
ഞാൻ ആക്ച്വലി ഇവർ കഥ പറയാൻ വന്നപ്പോൾ ഞാൻ തണ്ണീർമത്തൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവർ കഥ പറയാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ, എനിക്ക് അതർവൈസ് എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു. കാരണം സ്പോർട്സ് ഡ്രാമ ബാഡ്മിൻ്റൺ ബേസ് ചെയ്തിട്ടൊരു പടം വന്നിട്ടില്ല, ചെയ്തിട്ടുമില്ല, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ വന്നിട്ടുമില്ല.
ചെയ്തിട്ടുമില്ല അതിനു മുമ്പ്.
ബാഡ്മിൻ്റൺ സിനിമകളെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അന്ന് അത് അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു സ്കൂളൊരു പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഈ കഥ പ്ലേസ് ചെയ്യണമെങ്കിൽ സ്കൂൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ്, കാരണം ഈ ഡിസ്ട്രിക്ട് നാഷണൽസ് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് പോകത്തുള്ളൂ.
സ്കൂൾ വേണം.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് മാറ്റി ചെയ്യാൻ.
ജെയ്സൺ കയറി വരാതിരിക്കാൻ അല്ലേ?
അതെ, പക്ഷെ എന്താ വെച്ചാൽ ഞാൻ സ്കൂൾ ചെയ്യണ്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തണ്ണീർമത്തൻ ഒരു ഫുൾ ഓൺ സ്കൂള് ഉള്ളൊരു പടമാണ്.
അതെ.
അപ്പോൾ അതിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ നടക്കാവുന്ന എല്ലാം അതിൽ പടത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ അറിയില്ല. പക്ഷെ എന്നാലും പടത്തിന് മെജോറിറ്റി ഒരു ബാഡ്മിൻ്റൺ ബേസ്ഡും ഇമോഷണലി പോകുന്നൊരു പടമാണ്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
എങ്കിലും കണ്ണനിലാണോ അതോ ജെയ്സണിലാണോ കൂടുതൽ മാത്യു ഉള്ളത്?
ജെയ്സണിലായിരിക്കണം.
എന്താണ് ആ ക്യാരക്ടർ?
അല്ല, അങ്ങനെയല്ല, മൊത്തത്തിൽ അങ്ങനത്തെ ഒരു
അങ്ങനത്തെ ജോളി ടൈപ്പാണ് ശരിക്കും.
ജോളി എന്നല്ല, ജേസൺ ഒരിക്കലും ഫുള്ളി ജോളി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ല.
ഡിപ്രസ് അടിച്ച് കുറച്ച്.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. എന്നാ ഭയങ്കര വിഷമമൊന്നുമില്ല, ഹാപ്പിയാണ്, അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
അപ്പൊ കണ്ണൻ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആണോ?
കണ്ണൻ കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആണ്. കാരണം എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ബേസിലേട്ടൻ്റെ ക്യാരക്ടർ വെഡിങ് ഫോട്ടോഗ്രാഫർ, അപ്പോൾ ബേസിലേട്ടൻ്റെ കൂടെ അവൻ ജോലിക്ക് പോകുന്നുണ്ട്.
സഹായിക്കാൻ.
പിന്നെ ഈ ബാഡ്മിൻ്റൺ കളിച്ച് കിട്ടുന്ന പൈസയൊക്കെ അവൻ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജേസൺ ഒരിക്കലും അത് ചെയ്യില്ലായിരിക്കും, പൈസ കൂട്ടിയൊന്നും വെക്കില്ലായിരിക്കും.
ഇല്ലില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കണ്ണൻ കുറച്ച് റെസ്പോൺസിബിൾ ആണ്.
എന്നാൽ അവന് ചില തെറ്റുകൾ പറ്റി ഒരു ക്രൂഷ്യൽ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
എങ്കിലും ഇപ്പോൾ ജെയ്സണെയാണ് ഇന്നും ആൾക്കാർ ഒരുപാട് തിരിച്ചറിയുന്നത്, ഫ്രാങ്കി ഉണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
എങ്കിലും ഈ ക്യാരക്ടറിൻ്റെ ഒക്കെ ഒരു ഹാങ് ഓവർ ഇപ്പോഴും മാറിയിട്ടുണ്ടോ, അതോ മറ്റ് ചിത്രങ്ങളുമായിട്ട് ഇപ്പോഴും ആൾക്കാർ കമ്പയർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കങ്ങനെ ഒരു ഹാങ് ഓവർ തോന്നിയിട്ടൊന്നുമില്ല. ഞാൻ അത് ചെയ്തപ്പോൾ അത് ഫുൾ ഓണായിട്ട് ചെയ്തു.
പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ഹാങ് ഓവർ ഇപ്പോഴും ഉണ്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ജേസൺ ഭയങ്കര റിലേറ്റബിൾ ആണ്. ഇപ്പോൾ ഞാനുണ്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എനിക്കത് കുറച്ചും കൂടെ ഞാൻ അതായിട്ട് ഫീൽ ചെയ്യുന്നു പറയുന്ന പോലെ തന്നെ കുറേ പേർക്ക് അത് റിലേറ്റബിൾ ആണ്. അല്ലെങ്കിൽ
എനിക്ക് തോന്നുന്നു എല്ലാ നാട്ടിലും ഒരു ജെയ്സൺ ഉണ്ടാവും, എല്ലാ വീട്ടിലും
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ക്യാരക്ടറിസ്റ്റിക് ജേസണിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത്രയും ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ക്യാരക്ടർ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിപ്പോഴും. പിന്നെ നല്ലതാണല്ലോ നമ്മൾ ചെയ്ത ഒരു സാധനം ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് 5 വർഷമായി, അപ്പോൾ അത്രയും കാലമായിട്ട് അത് ഇപ്പോഴും സംസാരിക്കുന്നത് പറയുന്നത് വലിയ കാര്യമാണ്.
സംസാരിക്കാം. എങ്കിലും ഈ തുടക്കത്തിലെ ഇപ്പം കരിയറിന്റെ സ്റ്റാർട്ടിങ് തന്നെയാണ് ഇപ്പോഴും, 5 years ആയെങ്കിലും സ്റ്റിൽ സ്റ്റാർട്ടിങ് ആണ്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം ഈ ഒരു നേരത്തെ പറഞ്ഞു വീണ്ടും ഒരു സ്കൂൾ ക്യാരക്ടർ ചെയ്യാൻ ഞാൻ ഒന്നും കൂടെ ചിന്തിച്ചിരുന്നു. അപ്പം ഇത്തരത്തിൽ സ്റ്റീരിയോ ടൈപ്പ് അല്ലെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ആവാതിരിക്കാൻ മാത്യു നടത്തുന്ന ഒരു ബോധപൂർവ്വമുള്ള ശ്രമം എന്തായിരിക്കും?
ടൈപ്പ് കാസ്റ്റ് ആവാണ്ടിരിക്കാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ജോണേഴ്സ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ജോണർ തന്നെ മാറുമ്പോൾ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് വരും. അപ്പോൾ അതാണ് ഞാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. പിന്നെ നമുക്കിപ്പോൾ ഇന്നൊരു സാധനം സ്കൂൾ ചെയ്യില്ല എന്ന് എനിക്ക് പറയാം, പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പടം, ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറിൽ ഒരു പടം ചെയ്യാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്ത് അത് ചെയ്യുക, എന്നിട്ട് പിന്നെയും അത് ചെയ്യുക, അങ്ങനത്തെ. പിന്നെ ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാൻ ഭയങ്കര ഈസി എന്നല്ല, എന്താ പറയുക, രസമാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ. ഒരു ത്രില്ലർ സിനിമ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു എക്സൈറ്റ്മെന്റ് അല്ല, ഒരു ഫൺ ഉണ്ടാവും ചിലപ്പോൾ സെറ്റിൽ. അപ്പം അത് നല്ലതാണ്.
എങ്കിലും മാത്യുവിനെ കൂടുതൽ ത്രില്ലടിപ്പിക്കുന്ന സംഭവം ഏതായിരിക്കും? എത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും?
എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സാണ്, കാരണം ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ത്രില്ലർ സിനിമകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സീരിയസ് ജോണറിലോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ അതിനൊരു സെറ്റ് മീറ്റർ കണ്ടുപിടിച്ചാൽ നമുക്കത് ഫോളോ ചെയ്ത് പോയാൽ മതി. ഇപ്പോൾ ഒരു റിയലിസ്റ്റിക്കലി പോകുന്ന സിനിമ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മൾ അഭിനയിക്കാൻ സാധാരണ പോലെ സംസാരിക്കണം, അല്ലെങ്കിൽ അത് എപ്പോഴും അല്ല, എന്നാലും ചില സീനുകളിൽ നമ്മളത് ഭയങ്കര നോർമലായിരിക്കണം. അത് ആ ഒരു റിയലിസം സിനിമയിൽ ക്രാക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ പണ്ടേ നമ്മളൊരു തണ്ണീർമത്തൻ്റെ സമയത്തും അതിനുശേഷം ഇപ്പം മെജോയുടെ സമയത്തൊക്കെ കണ്ട സമയത്തും ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരു മാത്യുവിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
ഉവ്വ്. ചെയ്തു. അതെ അതെ.
ഭയങ്കര മാറ്റമുണ്ട്. ഈ മാറ്റം എങ്ങനെയാ?
അയ്യോ, ഞാനെപ്പോഴും അങ്ങനെ ഇല്ല, സംസാരിക്കാൻ കുറച്ചും കൂടെ ഇതായെന്നുള്ളതല്ലാണ്ട് ഷൈ ഒക്കെ തന്നെ എപ്പോഴും ചെയ്താണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ സംസാരിക്കാൻ പഠിച്ചത് ഇതുപോലെ ഇങ്ങനെ. എങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ എന്തെങ്കിലും ഈ പറയുമ്പോൾ നമ്മളിപ്പം സെലിബ്രിറ്റി ആണ്, ലൈക്ക് എന്തെങ്കിലും വായിന്ന് വീഴും?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. സംസാരിക്കുന്നത് ബോധത്തോടെ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതങ്ങനെ
എങ്കിലും ഷൈനസ് മാറിയിട്ടില്ല.
അതുണ്ട്.
ശരി. അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്താണ് സിനിമയിലെ പരിപാടികൾ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പറഞ്ഞു പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ്.
ഒന്നുമില്ല. അതെ അതെ.
പക്ഷെ ഇപ്പം അന്ന് മെജോ ഇറങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 3-4 കൊല്ലമായിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഒരു 3 കൊല്ലം എന്തായാലും ആയിട്ടുണ്ട്.
2 കൊല്ലമായി തോന്നുന്നു.
അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴും ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ് വീണ്ടും, എന്താണ് ഇനി സിനിമയിലെ പരിപാടികൾ?
ആ. സിനിമ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് ഇപ്പോഴും അങ്ങനെ ഒരു എന്താ ഇനിയും പഠിക്കാനുണ്ട്, കുറേ ഉണ്ട്. ഇപ്പം ഞാൻ ഒരു സാധനം ചെയ്തു വരുമ്പോഴത്തേക്കും ആയി എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും പിന്നെ ഒരു അടുത്ത ഒരു ലെവലെത്തുമ്പോൾ പിന്നെയും ഇനിയും ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഒരു കടൽ പോലെ കിടക്കുന്നൊരു ഫീൽഡാണ്. അപ്പോൾ അത് പറ്റുന്നത്രയും ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ചിലപ്പോൾ പഠിച്ചത് മറ്റേ അയ്യോ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് വീണ്ടും ഒന്നും കൂടെ പഠിക്കേണ്ട ഇതുകൾ അവസരങ്ങളുണ്ട്. അപ്പോൾ അത് എക്സൈറ്റിംഗ് ആണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുള്ളതിൻ്റെ. അപ്പോൾ സിനിമ വൃത്തിക്ക് സിനിമ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക, അതിൻ്റെ ഒപ്പം എനിക്കും ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത്.
തണ്ണീർമത്തനും നമ്മുടെ എന്താ പറയുക കുമ്പളങ്ങിയൊക്കെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഫിലിമാണ് ലിയോ.
അതെ.
അപ്പോൾ ഈ ലിയോ മാത്യുവിൻ്റെ കരിയറിലും ലൈഫിലും വരുത്തിയൊരു മാറ്റം, ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ മാറ്റമൊന്നും വന്നിട്ടില്ല ലിയോ ചെയ്ത്. പക്ഷെ അത്രയും വലിയൊരു സിനിമയുടെ ഭാഗം പറ്റിയത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് വരുന്ന ഫാക്ടറായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുമില്ല അങ്ങനത്തെ ഒരു സിനിമ, അല്ലെങ്കിൽ അത്രയും വലിയൊരു സിനിമയുടെ ഭാഗം. ഭയങ്കര hype, LCU, Lokesh Kanagaraj, Vijay sir, അതല്ലാണ്ട് തന്നെ കുറേ കാസ്റ്റ് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ അത് ഭയങ്കര എനിക്ക് പേഴ്സണലി എക്സൈറ്റ്മെൻറ്റ് വരുന്നൊരു കാര്യമായിരുന്നു. പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങനെ വലിയ കുറച്ചും കൂടെ തമിഴ് ഓഡിയൻസ് അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് നമ്മളറിയാം, തമിഴെന്ന് മാത്രമല്ല എനിക്കാണ് കുറച്ചും കൂടെ പടം കണ്ട് എല്ലാവരും ഇന്ത്യ ത്രൂ ഔട്ട് റെക്കഗ്നൈസേഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയാം എന്നിട്ടുണ്ട്.
വേൾഡ്
നേരത്തെ നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പടങ്ങൾ കാണുന്ന കുറച്ച് പുറത്തുള്ള ആൾക്കാർ, അത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടാവാം.
ഒതുങ്ങി നിൽക്കുന്നു. എങ്കിലും ഈ ഒരു എനിക്ക് തോന്നുന്നു മാത്യുവിൻ്റെ കരിയറിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ചെയ്ത പടങ്ങളൊക്കെ ഒരുവിധം വിജയിച്ച ചിത്രങ്ങളാണ്. ഇപ്പോൾ ഇതുപോലെ വലിയ സ്റ്റാർസിൻ്റെ കൂടെ വലിയ ബാനറിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
എത്രത്തോളം മാത്യു ഒരു ലക്കിൽ വിശ്വസിക്കുന്നുണ്ട്?
ഒട്ടും വിശ്വസിക്കുന്നില്ല.
ഇല്ല,
പടങ്ങൾ വിജയിക്കുന്നത് ലക്കാണെന്നോ അല്ലെങ്കിൽ ഒരാൾ ലക്ക് എനിക്കറിയില്ല അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ 100% എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്ത് നിൽക്കാൻ പറ്റുവാണെങ്കിൽ, സിൻസിയറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് സക്സസ് ഉണ്ടാവും. ചിലപ്പോൾ വൈകും, ചിലപ്പോൾ പെട്ടെന്ന് സംഭവിക്കും.
സംഭവിക്കാതെ.
ടാലൻറ്റിൽ പോലും ഞാൻ ടാലൻറ്റ് കുറച്ച് മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം 100% നമ്മൾ ഒരു സാധനത്തിൽ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ ആ 100% ഹാർഡ് വർക്ക് ഇട്ടാൽ നമുക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ചെയ്യുന്ന കാര്യത്തിൽ പെർസിസ്റ്റൻസും കൺസിസ്റ്റൻസിയൊക്കെ ഉണ്ടെങ്കിൽ അത് സംഭവിക്കും, ഇച്ചിരി സമയമെടുത്താണെങ്കിലും എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
പക്ഷേ എങ്കിലും ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു ഭാഗ്യം തന്നെയല്ലേ, ഭാഗ്യം അനുഗ്രഹവും തന്നെയല്ലേ
ഉറപ്പായിട്ടും ആണ്. പക്ഷെ എനിക്കറിയില്ല അതെന്താ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം എൻ്റെ കാര്യം ഇപ്പം ഭയങ്കര യാദൃശ്ചികമായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നതും അങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടി, അത് ഞാൻ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്?
പക്ഷെ സിനിമയിൽ നിലനിൽക്കാൻ ഞാൻ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ.
പക്ഷേ ഞാൻ പറയും, ഇപ്പം അല്ലാണ്ട് ഒരാൾ സിനിമ ഭയങ്കര ആഗ്രഹിച്ച് അതിന് വേണ്ടി, അപ്പം ചിലപ്പോൾ അയാൾക്ക് അത് പെട്ടെന്ന് നടക്കില്ലായിരിക്കും. പക്ഷെ അയാൾ അതിൽ 100% കൺസിസ്റ്റൻ്റ് ആണ്, ഹാർഡ് വർക്ക് ഇടുന്നുണ്ട്, അയാൾ പെർസിസ്റ്റൻസ് ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്കത് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഒരു ചെറിയ ഒരു പ്രായത്തിൽ ഒരു സ്റ്റാർഡം കിട്ടിയിട്ടുള്ള ഒരാളാണ്. വേണ്ട
സ്റ്റാർഡം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
എങ്കിലും ശരി, ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട് ഈ ഒരു ചെറിയ ഏജിൽ തന്നെ.
ആ ഓക്കെ.
അപ്പം അത് വരുന്നത് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കൂടിയിട്ടാണ്. ഒരു
എനിക്ക് അങ്ങനെ സെലിബ്രിറ്റി ആയതിൻ്റെ പേരിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് ആക്ച്വലി അതെ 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 ഓ അതെ, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞാനെപ്പോഴും ആലോചിച്ചു പോയി.
ശരി, അതിനെ എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
ആ ഞാൻ അതിന് വേണ്ടിയായിട്ടൊന്നും ചെയ്യാറില്ല, ഞാൻ അങ്ങനെ കോൺഷ്യസ് അല്ല. പക്ഷെ ഇപ്പം എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് പറ്റിയാൽ, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവാനുള്ള ചാൻസുകൾ ഏറെയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും മിസ്ലീഡ് ചെയ്യാൻ അറിയാണ്ട്, ഇപ്പം അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല നമ്മളത് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നേരത്തെ പറഞ്ഞൊരു ഫാൻ ബേസിന്റെ കാര്യം പറഞ്ഞല്ലോ, അത്രയൊരു ഒരു വിഭാഗം ആൾക്കാർ മാത്യുവിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഉറപ്പ്.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരാണ് കുറച്ചുകൂടെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഹാർഡ് കോർ ആരാധകർ, ഒരു ഫാൻഡം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, ഭയങ്കര നന്ദിയുണ്ട് എല്ലാവരോടും. കാരണം ഞാൻ ഒരാൾ വന്ന് നമ്മളെ, ഒരാൾ വന്ന് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഭയങ്കര അടുത്തുള്ളവരുടെ കൂടെ നിന്നാണല്ലോ ഫോട്ടോ എടുക്കുള്ളൂ. ചുമ്മാ പോയി ഒരാളുടെ കൂടെ ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മൾ ചെയ്തത് നന്നായെന്ന് പറയുമ്പോഴായാലും നമ്മുടെ കൂടെ ഫോട്ടോ എടുത്ത് അത് അവരുടെ ഫോണിൽ നിലനിൽക്കുകയാണല്ലോ കുറേ കാലങ്ങൾ. എനിക്കത് ഭയങ്കര വലിയ കാര്യമായിട്ട് തോന്നുന്നു. ഭയങ്കര നന്ദിയുണ്ട്, ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്, ഭയങ്കര സ്നേഹം എല്ലാം.
സിനിമയ്ക്കൊപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം മാത്യു, അല്ലേ?
അതെ അതെ അതെ
ഒരു നല്ല ചെറിയ പ്രായത്തിൽ വന്ന് ഇപ്പം സിനിമയിലാണ് ബാക്കി ഇപ്പോഴുള്ള വർഷങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു 5 വർഷത്തെ ഒരു സിനിമാ ജീവിതം എത്രത്തോളം മാത്യുവിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്?
കുറച്ചും കൂടെ എന്താ കാര്യങ്ങൾ നടത്താനുള്ളൊരു ശേഷി വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്യണമെങ്കിൽ എനിക്കത് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പം എന്തെങ്കിലും ഇന്ന സമയത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം 4 മണിക്കാണെങ്കിൽ പോലും എന്നാൽ 3 മണിക്ക് എണീറ്റ് 4 മണിക്ക് റെഡി ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഇപ്പം സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞാനൊന്നും അങ്ങനെ എഴുന്നേൽക്കൊന്നുമില്ല.
ശരി.
ഞാൻ 7:30-ക്കാണ് ഇപ്പം എനിക്ക് ഇറങ്ങേണ്ടതെങ്കിൽ ഞാൻ 7:15-നൊക്കെ എണീറ്റാണ് പോകുന്നത്. ഫുഡും കഴിച്ച് പല്ലൊക്കെ തേച്ച് പെട്ടെന്നായിരിക്കുമല്ലോ. അപ്പോൾ അത് ഭയങ്കര മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നോളജ് അല്ലെങ്കിൽ ഇപ്പോൾ കുറേ പഠിക്കാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ സിനിമയിൽ മാത്രമല്ല, സിനിമയ്ക്ക് വേണ്ടി അറിയാണ്ട് തന്നെ വേറെ അതർ ഫീൽഡുകളെ പറ്റി നമ്മൾ പഠിക്കാനും അറിഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ട്. എനിക്കത് ഭയങ്കര ഇതാണ്. കുറേ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്, അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നു.
എപ്പോഴെങ്കിലും കുഞ്ഞിലെ മുതലൊരു സിനിമാ സ്വപ്നം ഉള്ളിലുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഉണ്ടായിരുന്നില്ല. അപ്പം ഈ വന്നത് തന്നെ യാദൃശ്ചികമായിട്ടാണെന്ന് പറഞ്ഞു.
അതെ.
സിനിമ ആണ് ഇനി എന്ന ഒരു സംഭവം ഇപ്പൊ ഉണ്ടോ മനസ്സിൽ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് ഫസ്റ്റ് സിനിമ ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഒരു കാര്യമായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു സിനിമയിൽ എത്തുന്നവരെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഗോളോ അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ചെയ്യണം, ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാനും പറ്റിയിട്ടില്ല. സിനിമേനെ മറ്റു മാത്രമേ ഞാൻ ഈ 5 വർഷം വരെ ഇന്നേ വരെ ഞാൻ സിനിമ ചെയ്യണ്ടായിരുന്നു എന്നോ അല്ലെങ്കിൽ ഈ വേറെ എന്ത് ചെയ്തേനൊന്നും എനിക്ക് ആലോചിക്കാനുള്ള സമയം അല്ലെങ്കിൽ ഞാൻ അത് ആലോചിക്കാറേ ഇല്ല. എനിക്ക് സിനിമ, ഇത് അടുത്ത സിനിമ കഴിയുമ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സിനിമയിൽ തന്നെ നിൽക്കുന്ന ഒരു ചിന്തകളാണ് കൂടുതൽ.
ഹാർഡ് കോർ മമ്മൂക്ക ഫാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പം അദ്ദേഹത്തെ നേരിൽ കാണുന്നു, അദ്ദേഹത്തിൻ്റെ ഒപ്പം സിനിമ ചെയ്യുന്നു.
അതെ അതെ അതെ.
അപ്പം ഇതിനൊക്കെ എങ്ങനെയാണ് മാത്യു കാണുന്നുണ്ടാവുക?
അത് ഈ ഭയങ്കര ഭയങ്കര
അതായത് ആ സമയത്ത് മമ്മൂക്ക എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുമോ പോലും അറിയാത്തൊരു വ്യക്തിയായിരുന്നു.
അതെ അതെ ഭയങ്കര ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പക്ഷെ അദ്ദേഹത്തിനോടൊപ്പം സിനിമ ചെയ്യാന്നൊക്കെ പറയുന്നത് സംഭവമല്ലേ?
ഭയങ്കര വലിയ ഒരു എന്താണ് ഭയങ്കര രസമായിരുന്നു. അതിനുപരി പഠിക്കാൻ പറ്റി കുറേ കാര്യങ്ങൾ. പിന്നെ നേരിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കൂടെ അഭിനയിക്കുക എന്നുള്ളത് തന്നെ സ്വപ്നങ്ങളിലേ ഇല്ലാത്ത കാര്യങ്ങളാണ്.
ഇനി എത്രത്തോളം സ്വപ്നങ്ങളുണ്ട്?
ഇല്ല, ഞാനങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കാണ്ട് തന്നെ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നുണ്ട്.
Touch wood.
എന്ത് വന്നാലും അത് വൃത്തിക്ക് ചെയ്യുക, നമ്മളെ വിളിക്കുന്നവരെ ഡിസപ്പോയിൻ്റ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്നവരെ ഡിസപ്പോയിൻ്റ് ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നോക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിസപ്പോയിൻ്റ് ആക്കേണ്ടി വരും ചില കാര്യങ്ങളിൽ. പക്ഷേ അത് അറിയാണ്ട് പറ്റുന്നതാണ്. അത് കറക്റ്റ് ചെയ്യുക, അടുത്ത തവണ അത് വീണ്ടും ആവർത്തിക്കാണ്ടിരിക്കാൻ നോക്കുന്നു. അങ്ങനെ.
വീട്ടിലും നാട്ടിലും മാത്യു അതെങ്ങനെയാ
വീട്ടിൽ ഇപ്പം വീട്ടിൽ ആക്ച്വലി ഭയങ്കര കുറച്ച് സമയം ഉണ്ടാവാറുള്ളൂ.
ഉണ്ടാവാറുള്ളൂ?
ഷൂട്ടും ഇതൊക്കെ ആയിട്ട് എപ്പോഴും ഓട്ടോ ആയിരിക്കും. ഇപ്പം ഷൂട്ടില്ലെങ്കിൽ പോലും വേറെ എന്തെങ്കിലും കാര്യമായിട്ട് പുറത്തായിരിക്കും. വീട്ടിലുള്ളപ്പോൾ അങ്ങനെ ഇല്ല, വീട്ടിൽ ചുമ്മാ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ കാണുക.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു നേരത്തെ പറഞ്ഞു എനിക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞു, എങ്കിലും വീട്ടിലും നാട്ടിലും അങ്ങനത്തെ ഒരു ഇതുണ്ടോ?
ആ
അതോ ഇപ്പോഴും വഴക്കുകൾ കേൾക്കുന്ന?
ഇല്ല, വീട്ടിലിപ്പോൾ അച്ഛനമ്മ ചേട്ടൻ ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇല്ല, പണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെ, അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല. നാട്ടിൽ ഞാൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ നാട്ടിലായിട്ട് ഇറങ്ങാറില്ല, ഇപ്പോൾ കുറവാണ്. കാരണം ഇപ്പോൾ വീട്ടിലുള്ളപ്പോൾ എനിക്ക് ഇപ്പം എന്തെങ്കിലും മേടിക്കണമെങ്കിൽ തൊട്ടടുത്ത് കടയുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് പോയി മേടിച്ചാൽ വീട്ടിൽ കയറും. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ അത് ഇപ്പം ഇടപ്പള്ളി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു 20-30 മിനിറ്റ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പം നാട്ടിലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൽ കുറവായിരുന്നു.
അവരുടെ ഒരു സിനിമയോടുള്ള ഒരു സംഭവം എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ നമിതേനോട് സംസാരിച്ച സമയത്ത് നമിതനോട് പലരും പറഞ്ഞിട്ടുണ്ട് അത്രേ, വീട്ടിലെ മുതിർന്നവർ പറഞ്ഞിട്ടുണ്ട് അത്രേ, മോളെ ഒന്ന് പുറത്ത് വല്ലതും പഠിക്കാൻ പോയിക്കൂടെ, അല്ലെങ്കിൽ ജോലിക്ക് നോക്കിക്കൂടെ.
ആ ആ ജലകൾ കണ്ടിട്ടില്ല.
അപ്പൊ ഇതിന് ജോലിയായിട്ട് ആരും കണ്ടിട്ടില്ല. പക്ഷെ എങ്ങനെ മാത്യുയുടെ ഒരു ഫാമിലി എങ്ങനെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇല്ല, അങ്ങനെ ഇപ്പം ആദ്യത്തെ സിനിമ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്ന് ചെയ്തോട്ടെ എന്നുള്ളതാണ്. രണ്ടാമത്തെ സിനിമ വന്നപ്പോഴും കുഴപ്പമില്ല. അപ്പോൾ ഇല്ല, ഇവർക്കപ്പോൾ ഇതിപ്പോൾ ഞാൻ എനിക്കും ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ സിനിമയും എല്ലാം ഒരു നമ്മളിതിൽ ഇനിയും വരും ഇനിയും വരും എന്നുള്ളൊരു ഇത് എനിക്ക് തോന്നുന്നു തണ്ണീർമത്തനൊക്കെ കഴിഞ്ഞപ്പോഴാണ് റിയലൈസ് ചെയ്തത് ഇതിലൊരു ഇതുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ ഇതിലൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ സിനിമകൾ വരും, അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇപ്പം ഞാനതിൽ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്നതുകൊണ്ട് അവർക്ക് ഓക്കെയാണ്. അപ്പം ഞാനതിനെ ചുമ്മാ അയ്യാ കുഴപ്പമില്ല പോട്ടെ എന്നുള്ള രീതിയിലാണ് കണ്ടിരുന്നെങ്കിൽ അവരൊരിക്കലും സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ ഞാനതിനെ ഭയങ്കര സീരിയസ് ആയിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടും കാണുന്നതുകൊണ്ട് അവർ ഹാപ്പിയാണ്. അവർക്കും ഡൗട്ട്സോ അങ്ങനത്തെ അമ്മ ഇടയ്ക്ക് ചോദിക്കും എന്തെങ്കിലും ഡിഗ്രി ചെയ്തുകൂടെ, I mean അങ്ങനെ ചോദിക്കും, സിനിമ ചെയ്യണ്ട ഡിഗ്രി ചെയ്യണം എന്നുള്ളതല്ല, സമയമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക പറഞ്ഞാൽ നല്ലതാന്നുള്ളത് മാത്രം അമ്മ ഇടയ്ക്ക് പറയും. അല്ലെങ്കിൽ ഇല്ല, അവർ ഹാപ്പിയാണ് സിനിമ ചെയ്യുന്നതിൽ.
എങ്കിലും ഇപ്പൊ പഠനം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയോ?
ഇല്ല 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 ഇല്ല, ഞാൻ കോളേജ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രോപ്പ് ചെയ്തു. മാനേജ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ സിനിമ എന്ന് ചൂസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് ഇതേ പറ്റുള്ളൂ.
ഓക്കെ, ശരി. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട് ഒരുമിച്ച് ഒരുപാട് പേര് ഒരു സിനിമയിൽ വന്നിട്ടുണ്ടാവും.
ഉവ്വ്.
പക്ഷെ അതിലൊരാൾ ചിലപ്പം ഒരു നല്ലൊരു ഫിലിംസ് പിന്നെ പിന്നെ കിട്ടിപ്പോയിട്ടുണ്ടാവും.
ആ
പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പടത്തിൽ ഇപ്പം തണ്ണീർമത്തൻ ദിനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വന്ന എല്ലാവരും ഇപ്പം നല്ലൊരു എന്താ പറയുക സിനിമകളൊക്കെ കിട്ടി നല്ല ഹൈ ഇതിലെത്തി നിൽക്കുകയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പം മികച്ച താരങ്ങളെന്ന് പേരെടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെല്ലാവരും തന്നെ.
അതെ അതെ.
അപ്പം അത് കാണുമ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ, ഫ്രണ്ട്, സഹപ്രവർത്തകൻ എന്നൊക്കെ നിലയിൽ മാത്യുവിന് ഫീൽ ചെയ്യുന്ന സംഭവം എന്താ?
ഭയങ്കര സന്തോഷമാണ് എനിക്ക്, ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇപ്പം നെസ്ലിനായാലും അൻഷുരായാലും മമിതയായാലും എല്ലാവരും ഭയങ്കര സന്തോഷം.
മമിത
എനിക്കതിൽ ഈ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നത് സംഗീത് പ്രതാപ്, അമൽ ഡേവിസായിട്ട് premalu അഭിനയിച്ച സംഗീതേട്ടനായിട്ട് തണ്ണീർമത്തൻ മുതലുള്ള പരിചയമാണ്. തണ്ണീർമത്തനിലെ സംഗീതേട്ടൻ സ്പോട്ട് എഡിറ്ററും അസോസിയേറ്റ് എഡിറ്ററും ആയിരുന്നു. അപ്പം ആ സമയത്ത് എൻ്റെ രണ്ടാമത്തെ സിനിമ, അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതൊക്കെ ചിലപ്പോൾ സംഗീതേട്ടൻ്റെ അടുത്തായിരിക്കും, എന്തെങ്കിലും സംഗീതം ഇത് ഓക്കെ ആണോ അല്ലെങ്കിൽ. അപ്പോൾ സംഗീതേട്ടൻ ഭയങ്കര കാര്യമായിട്ട് നമ്മുടെ കൂടെ നിന്ന്, ഞങ്ങൾ ഷൂട്ടിൻ്റെ സമയത്ത് താമസിച്ച തൊട്ടടുത്ത എൻ്റെ സംഗീതേട്ടൻ്റെ റൂം ഒരുമിച്ചായിരുന്നു, അടുത്തടുത്ത. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞാൽ നേരെ കുളിച്ച് സംഗീതേട്ടൻ്റെ റൂമിലായിരിക്കും പിന്നെ കുറേ നേരം. അപ്പോൾ സംഗീതേട്ടൻ എനിക്ക് തോന്നുന്നു ആദ്യം ഹെലനിലാണ് ചെറിയൊരു സാധനം ചെയ്തു, പിന്നെ ഹൃദയം വന്നു, പത്രോസിലുണ്ടായിരുന്നു, ലിറ്റിൽ മിസ് റാവുത്തറിൽ ചെയ്തു, പിന്നെയാണ് premalu സംഭവിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു premalu. പിന്നെ മൊത്തത്തിൽ എല്ലാവരെയും പ്രേമലുവിൽ എനിക്കറിയാം. പ്രൊഡക്ഷൻ കുമ്പളങ്ങിയിലെ പ്രൊഡക്ഷനാണ്, ശ്യാമേട്ടൻ ദിലീഷ് പോത്തനൊക്കെയാണ്, ഫാദുക്ക, ഗിരീഷ് ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്ത, നസ്ലിൻ, മമിത, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് സംഗീതേട്ടനുള്ളതുകൊണ്ട് അതിന് എന്തോ ഒരു കൂടുതൽ ഇത് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടി എഡിറ്ററിന്.
കിട്ടി.
ഇപ്പം ഞങ്ങളൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുക ഒരുമിച്ച്. അപ്പോൾ പ്രേമലുവിൽ ഞാൻ സംഗീതേട്ടൻ്റെ ഒപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അത് വളരെ കുറച്ചുള്ളൂ, അത് ചുമ്മാ അങ്ങനെ പോകും.
ഒറ്റ സീനാ കണ്ടുള്ളൂ.
ശരിക്കും ഇപ്പോഴാണ് ഞങ്ങളൊരു ത്രൂ ഔട്ട് പരിപാടി ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒരിക്കലും ആദ്യമായിട്ട് അഭിനയിക്കുന്ന പോലെ തോന്നുന്നേ ഇല്ല സംഗീതേട്ടനോട്. ഒരു പക്ഷെ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സംഗീതേട്ടൻ.
ഈ premalu 2 ഇപ്പം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിലും ഭാഗം അറിയില്ല.
അറിയില്ല, എനിക്ക് വിളിച്ചാൽ പോയി.
എങ്കിലും നിങ്ങളുടെ ആ ഒരു ടീമേ വീണ്ടും ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. അപ്പം മാത്യു എത്രത്തോളം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അങ്ങനത്തെ ഒരു ടീമിന്റെ ഒരു?
അല്ല, ഞാനൊരു ഗംഭീര പടം കാണാൻ എക്സ്പീരിയൻസ്. എനിക്ക് premalu പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പടം. എനിക്ക് തണ്ണീർമത്തൻ പേഴ്സണലി എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു സിനിമ, കാരണം ഞാൻ ഉള്ളതുകൊണ്ടാവാം. പക്ഷെ എനിക്കപ്പോൾ സൂപ്പർ സ്റ്റാറിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതേ ഫീല് തരുന്ന സിനിമ എനിക്ക്. അപ്പോൾ സൂപ്പർ. അപ്പോൾ premalu വരുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര അടിപൊളി പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് സെക്കൻഡ് പാർട്ടിന് ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാനുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയില്ല.
എങ്കിലും കുറെ സീനിയർ താരങ്ങൾ ആ ചിത്രത്തിന്റെ ഭാഗമായിട്ടില്ല. ഇപ്പൊ ഞാൻ നമിതയും അനികയും അടക്കം സീനിയർ ആക്ടേഴ്സ് ആണ്.
ആ അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എനിക്കാണ് ചെറിയ കുട്ടികളായിട്ട് വന്നു തുടങ്ങിയതല്ലേ.
അതെ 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 അതെ.
അപ്പം അവരുടെയൊക്കെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
എല്ലാ ഫണ്ണാണ്. ഞാൻ ഇപ്പോൾ ധനുഷ് സാർ ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അനിക്ക ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഭയങ്കര രസമാണ്. അനിക്കയായാലും നമിത ചേച്ചിയായാലും റിയ ആണെങ്കിലും ബേസിലേട്ടൻ, ഗുരു സോമസുന്ദരം, കാർത്തിക്, മൃണാളിനി, അങ്ങനെ കുറേ പേരുണ്ട്.
അതെ.
ആക്ച്വലി നല്ല കുറേ പേരുണ്ട്. പക്ഷെ ഭയങ്കര ഒരു ഫാമിലി പോലെ. ഇപ്പോൾ ആർക്കും ഷൂട്ടില്ലേലും ഒക്കെ അവരൊക്കെ വരും. നമ്മൾ പുറത്തൊക്കെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും കഴിക്കും. ഭയങ്കര രസമായിരുന്നു.
ധനുഷ് ചിത്രത്തിനെ കുറിച്ചിട്ടും കൂടി ഒന്ന് ഒരു അപ്ഡേഷൻ.
ഓ, അത് ഇറങ്ങാൻ ആവുന്നൊക്കെ ഉള്ളൂ. രണ്ട് കുറച്ചും കൂടെ ഷൂട്ട് ബാലൻസ് ഉണ്ട്. ഒരു പാട്ട് എടുത്ത് വന്നായിരുന്നു. ഒരു ഫൺ ഫീൽ ഗുഡ് മൂവിയാണ്. അതിൽ പടത്തിൻ്റെ ഇതിൻ്റെ ടൈറ്റിലൊപ്പം തന്നെ അവർ കൊടുത്തിട്ടുണ്ട് usual love story from Dhanush എന്ന്.
ആഹാ.
അപ്പോൾ പുള്ളിയുടെ ഒരു എലമെൻ്റ് ഉണ്ടാവും. പക്ഷെ കഥയൊക്കെ ഒരു അടിപൊളിയായിരുന്നു, ഭയങ്കര ഫണ്ണായിരുന്നു.
ആ ഒരു സെറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഒരു 6-7 പേര് ഒരുമിച്ച് ഞങ്ങളുടെ ഒരു ഗ്യാങ് എന്നുള്ള രീതിയിൽ. പ്രിയ ഉണ്ട് ആക്ച്വലി, പ്രിയ വാര്യർ, അനിക, ഞാൻ, പിന്നെ അവിടെ നിന്ന് രണ്ട് പുതിയ ആക്ടേഴ്സ് ഉണ്ട്, റാബിയ, രമ്യ എന്ന് പറഞ്ഞിട്ട്. പിന്നെ വെങ്കി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. പവിഷാണ് ഹീറോ. പവിഷ് സാറിൻ്റെ ചേച്ചിയുടെ മോന്. പവിഷാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും കഥയാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഒരു 30-35 ഡേയ്സ് ഒരുമിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ആക്ച്വൽ ഗ്യാങ് പോലെ ആയി. അത് ഭയങ്കര അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ സെറ്റിലും ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തില്ല. ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് അവിടെ അല്ലേ?
ഒന്നുമില്ല. അതെ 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 അതെ, ഭയങ്കര രസമായിരുന്നു ഷൂട്ടൊക്കെ.
ആഹാ.
പെട്ടെന്ന് തീർന്നു. അങ്ങനെ വലിയ സമയം എടുത്തില്ല, കാരണം ആ കെമിസ്ട്രി എന്തോ ഫോം ആയതുകൊണ്ട് ഈസി ആയിരുന്നു സീനുകളൊക്കെ ചെയ്യാൻ.
മലയാളത്തിലെ മമ്മൂക്കയുടെ ഫാനാ തോന്നുന്നു, തമിഴിലോ?
വിജയ് സാർ.
ആ, അടിപൊളി. അപ്പം അതും ഭയങ്കര ഒരു, അതാ ഞാൻ നേരത്തെ ചോദിച്ച സംഭവം.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് ഭയങ്കര ഒരു ഇതാണ്.
ആ ഒരു ഫസ്റ്റ് മൊമെന്റ് എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നത് എനിക്ക് കോസ്റ്റ്യൂം ട്രയൽ ലുക്ക് ടെസ്റ്റ് എന്നൊരു ഡേ ഉണ്ടായിരുന്നു. ഷൂട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ അവർക്ക് ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു ചെന്നൈയിൽ, ഇൻറ്റീരിയർ സെറ്റിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലോകേഷ് സാറ് വന്ന് വിളിച്ചു, എന്നാ അങ്ങനെയാണ് വിജയ് സാറിനെ കാണാൻ പോകാന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. സാറെന്തോ ഫൈറ്റ് എടുത്തോണ്ടിരിക്കുക. അതിന് വന്ന് കണ്ടു, എപ്പടി ഇருக்கு, നല്ല ഇരിക്കാ, അറിയാം സാറിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ക്രിസ്റ്റി റിലീസൊക്കെ ഉണ്ടായിരുന്നു.
ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതെന്തായി, ആ മാളവികയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതെന്തായി, ഞാനിങ്ങനെ അതിൻ്റെ ടീസർ കണ്ടു, നന്നായിട്ടുണ്ടല്ലോ, പടം ഇറങ്ങുമ്പോൾ പറ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഭയങ്കര രസമായിരുന്നു.
ഹിന്ദിയിൽ ബോളിവുഡിലാണെന്നുണ്ടെങ്കിൽ അല്ല, ഫാൻ ആരായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അങ്ങനെയില്ല. ഞാൻ ഹിന്ദി സിനിമകൾ കാണുന്നത് വളരെ കുറവാണ്.
കുറവാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഷാറുഖ് ഖാനെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇനി അടുത്തൊരു പടം പുള്ളിക്കൊപ്പാവട്ടെ.
അയ്യോ
കാരണം എല്ലാ ഭാഷയിലും ഈ പറഞ്ഞ മാതിരി ആരാധനാ കഥാപാത്രങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ സാധിക്കട്ടെ.
അതെ, അയ്യോ ഭാഗ്യം, എന്തോ ഒരു ഇതാണ് ഭാഗ്യം. ആഗ്രഹിക്കുന്നില്ലേലും ഇതൊക്കെ നടക്കുന്നുണ്ട്, ഭയങ്കര വലിയ കാര്യം.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാവാൻ മാത്യുവിന് സാധിച്ചിട്ടുണ്ട്, വലിയ വലിയ ബാനറുകളുടെ ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ,
ആ ഹിറ്റ് ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് തന്നെ കപ്പും എത്തിച്ചേരട്ടെ.
thank you.
ഇനിയും ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ മാത്യുവിൻ്റെ പേരിൽ ഇറങ്ങട്ടെ. ഈ പറഞ്ഞ പോലെ ഷാറുഖ് ഖാൻ്റെ ഒപ്പവും അഭിനയിക്കാനുള്ളൊരു ചാൻസ് എത്തട്ടെ.
അയ്യോ
എല്ലാ ആശംസകളും. Thank you.
thank you, thank you so much.